Praise the Lord. Good morning. എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങളിലൊക്കെ ദൈവിക സാന്നിധ്യം നാം അനുഭവിച്ചു. ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നു. ഈ പ്രഭാതത്തിലും പ്രഭാത ചിന്തയ്ക്കായി ദൈവസന്നിധിയിൽ ആവലോടെ കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പഠന പരമ്പരയിലേക്ക് ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നിർത്തിയത്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, വെളിപ്പാട് പുസ്തകത്തിൻ്റെ വളരെ ലളിതമായ പഠനത്തിനു വേണ്ടി ഈ പുസ്തകത്തെ 7 ഭാഗങ്ങളായിട്ട് തിരിച്ചാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അതിൽ ദൈവിക ദർശനം എന്ന് പറയുന്ന ഭാഗത്തെ ആസ്പദമാക്കിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ അല്പം ചിന്തിച്ചത്. എന്തുകൊണ്ടാണ് യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൻ്റെ ഏകാന്തതയിൽ കിടന്നുകൊണ്ട് തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെ കാണുവാൻ കാരണം? അതിൻ്റെ ചെറിയ ഒരു ലഘു വിവരണം ഞാൻ പറഞ്ഞത്, 5 മതക്കോടതികൾ 6 പ്രാവശ്യം വിസ്തരിച്ചിട്ട് കർത്താവാകുന്ന യേശുക്രിസ്തുവിൻ്റെ തലയിൽ മുള്ളുകൊണ്ട് കിരീടം മെനഞ്ഞ് പുറമെല്ലാം ഉഴവുചാലുപോലെ കീറപ്പെട്ട് തൻ്റെ തോളിൽ ഭാരമേറിയ പച്ച പൈമര കുരിശ് എടുത്തു വെച്ച് ഗബത മുതൽ ഗോൽഗോത്ത വരെയുള്ള ആ നടപ്പാതയിൽ കൂടെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും നടന്ന് നീങ്ങുന്ന നസറേനായ യേശുവിനെ നമുക്ക് അവിടെ കാണുവാൻ കഴിയും. തൻ്റെ അങ്കി അവർ ചീട്ടിട്ടു. അങ്ങനെ കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാർ മുഖത്തെ രോമം നാണയത്തുട്ടുകൾ കൊണ്ട് വലിച്ച് പറിക്കപ്പെട്ടവനായി, മുഖമെല്ലാം കാർക്കിച്ച് തുപ്പലേറ്റവനായി, ഒരു വിരൂപ വ്യക്തിയാക്കി നമ്മുടെ കർത്താവിനെ റോമൻ പടയാളികൾ മാറ്റി. അങ്ങനെ കണ്ട ആ ഒരു ക്രിസ്തുവിനെ അല്ല പത്മോസിൻ്റെ ഏകാന്തതയിൽ യോഹന്നാൻ അപ്പോസ്തലൻ ദർശിക്കുന്നത്. ഇപ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ ദർശിക്കുന്ന കർത്താവെന്ന് പറയുന്നത് തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് പത്രോസ് തൻ്റെ തൂലികയിൽ ഇങ്ങനെ കുറിച്ചു, ഞങ്ങൾ അവൻ്റെ മഹിമ കണ്ട സാക്ഷികൾ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന്, നിലയങ്കി മാറത്ത് ധരിച്ചുകൊണ്ട് പൊൻകച്ച കെട്ടി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവൻ എന്ന് രേഖപ്പെടുത്തുവാൻ കാരണം? നമുക്കറിയാം, ന്യായപ്രമാണ യുഗത്തിൽ പുരോഹിതന്മാർ ധരിച്ചുകൊണ്ടിരുന്ന വസ്ത്രമാണ് ഈ നിലയങ്കി എന്ന് പറയുന്നത്. അതിപ്രാധാന്യതയുള്ള അങ്കിയായിരുന്നു. അതിൻ്റെ അകത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? സ്വർണമണികളും മാതളപ്പഴങ്ങൾ എന്നിവ അതിൻ്റെ അടിവിളമ്പിൽ തൂക്കിയിട്ടിരിക്കും. ഇത് എന്തിനെയാണ് കാണിക്കുന്നത്? പുതിയ നിയമത്തിൽ ഇത് ദർശിക്കുന്നത് പഴങ്ങൾ ആത്മാവിൻ്റെ ഫലത്തെ കാണിക്കുകയാണ്. മണികൾ കൃപാവരങ്ങളെ എന്നതിന് നിഴലാണ്. ഈ വസ്ത്രം ധരിക്കുന്നവൻ മാറത്ത് കച്ചയും കെട്ടിരിക്കണം. കച്ച ശുശ്രൂഷകൻ എന്നതിന് നിഴലാണ്. ഞാൻ ഈ പറയപ്പെട്ട ഭാഗങ്ങളൊക്കെ പുറപ്പാട് പുസ്തകം 39-ാം അധ്യായം 22, 26, 29 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയ ഒരു കർത്താവിനെ ആര് കാണുകയാണ്? യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിന്റെ ഏകാന്തതയിൽ കിടന്നുകൊണ്ട് കാണുകയാണ്. ഈ ക്രിസ്തു ന്യായപ്രമാണത്തിന്റെ പുരോഹിതന്മാർക്ക് നിഴലായി നിൽക്കുകയും മാത്രമല്ല പുതിയ നിയമത്തിന്റെ വക്താവായി നിലകൊള്ളുന്നു എന്നതിനെയും സൂചിപ്പിക്കുകയാണ് ഈ രണ്ട് പ്രത്യേകതകൾ. ഒന്നും കൂടെ എടുത്തു പറഞ്ഞാൽ, നമ്മുടെ കാൽക്കുലേഷനിൽ AD BCയെയും രണ്ടായി തിരിച്ചുകൊണ്ട് ചരിത്രാതീത പുരുഷനായി കേവലം അവതരിച്ച ഒരു മനുഷ്യനല്ല യേശു ക്രിസ്തു. പിന്നെയോ യേശു ക്രിസ്തു യുഗങ്ങൾക്ക് മുൻപേ അവൻ അനാദിയും ശാശ്വതവാസിയുമായ ദൈവമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ അനാദിയും ശാശ്വതവാസിയുമായ ദൈവത്തിൻ്റെ ഈ പ്രത്യേകതകളിൽ പരമപ്രധാനമായ ഒന്നാണ് നിലയങ്കി ധരിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയൻ. ബാക്കി ഭാഗം നാളെ പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ തിരുനാമത്തിനായി ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ പ്രഭാത ചിന്ത കേട്ടിട്ടുള്ള സകല പ്രിയപ്പെട്ടവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ JOSE SAMUEL.